പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്നതും അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള, അടുത്ത ഭാവിയിൽ തന്നെ അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ളതുമായ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാർ അടക്കമുള്ള അഭിനന്ദ പിതാക്കന്മാർ, വൈദികർ, അൽമായർ, വിവിധ സംഘടനകൾ ധാരാളമായ മുന്നറിയിപ്പുകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന പാർസി സിൻഡ്രം, ഇതിനെക്കുറിച്ച് ക്രൈസ്തവ പക്ഷത്തുനിന്നുള്ളവരും നിഷ്പക്ഷമതികളുമായവരും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും ധാരാളം മുന്നറിയിപ്പുകൾ കേരള ക്രൈസ്തവ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങളെപ്പോലെ തന്നെ ഇതെല്ലാം നേരിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിൽ വിശ്വാസത്തിലും വിശ്വാസ സമൂഹത്തിൻ്റെ എണ്ണത്തിലും സമ്പൽ സമൃദ്ധമായിരുന്ന അറബി നാട്ടിലെ പൗരസ്ത്യ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അനുഭവങ്ങൾ ചരിത്രത്തിൽ നിന്ന് വായിക്കുകയും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിൽ ഇംഗ്ലണ്ടിലെ പാശ്ചാത്യ സഭയ്ക്ക്, യൂറോപ്യൻ സഭയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെപ്പോലെ തന്നെ നേരിൽ കാണുകയും അറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിലും ചിന്തിച്ചും ധ്യാനിച്ചും എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചില പരിഹാരമാർഗങ്ങൾ, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം, എൻ്റെ മനസ്സ്, എൻ്റെ മനസ്സാക്ഷി എന്നെ നിർബന്ധിക്കുന്ന ചില കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇത് മാത്രമാണ് പരിഹാരമെന്നോ ഇത് ചെയ്താലെല്ലാം പരിഹരിക്കപ്പെടുമോ എന്നുള്ള ചിന്തയൊന്നുമല്ല. മറിച്ച് അണ്ണാൻ കുഞ്ഞും തന്നാലാകുന്നത്. പരിഹാരങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് രണ്ട് പിതാക്കന്മാർ പങ്കുവച്ച ഉത്കണ്ഠ ഇവിടെയൊന്ന് കേൾപ്പിച്ചതിന് ശേഷം പരിഹാര നിർദ്ദേശങ്ങളിലേക്ക് വരാം.
അതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പാവങ്ങളോട് പക്ഷം ചേരുന്ന ആർഭാടങ്ങളും അനാവശ്യങ്ങളൊക്കെ നിർത്തുന്ന ഒരു സഭയായിട്ട് നമ്മൾ വളരണം.
ആദിമസഭയിൽ അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല എന്ന് പറയത്തക്ക രീതിയിൽ അത്രമാത്രം പരസ്പര സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഒരേ മനസ്സും ഒരേ ഹൃദയവുമായിരുന്നു അവർക്കുണ്ടായിരുന്നതെന്നും പറയും. അപ്പോഴങ്ങനെയുള്ള ഒരു ശൈലിയിലേക്ക് നമ്മൾ പടിപടിയായിട്ട് നടന്നടക്കണം. സഹായ സഹകരണങ്ങൾ എത്തിക്കുന്ന ഒരു സമൂഹമായിട്ട് സഭ തീരണം. നമ്മുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടാകരുത്. നമ്മുടെ ഇടയിൽ ആവശ്യക്കാരായിട്ട് ആരും ഉണ്ടാകരുത്. നമ്മുടെ ഇടയിൽ ദു തീരാ ദുഃഖങ്ങളുമായിട്ടിരിക്കുന്നവരാരും ഉണ്ടാകരുത്. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മാൽ കഴിവതും നാം ചെയ്തു കഴിഞ്ഞാൽ അതിനുവേണ്ടി മുന്നോട്ട് വരുവാൻ വളരെയേറെ ആളുകൾ.
അപ്പോൾ ഇത്തരത്തിലുള്ളതായ മറ്റനേക പിതാക്കന്മാരുടെയും സംഘടനാ നേതാക്കളുടെയും ക്രൈസ്തവ പക്ഷത്തുള്ളവരുടെയും ഇല്ലാത്തവരുടെയും വീഡിയോകളുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഇതിൻ്റെ പരിഹാരത്തിലേക്ക് വരുമ്പോൾ രണ്ടായിട്ടാണ് ഈ പരിഹാരങ്ങളെ, നിർദ്ദേശങ്ങളെ തിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് എ എന്നും ബി എന്നുമാണ്. എയിൽ മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ, ബിയിൽ ദൈവം അഥവാ പ്രാർത്ഥനയിലൂടെ ദൈവിക ഇടപെടലിലൂടെ പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങൾ. മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളെ നാലായിട്ടാണ് തിരിക്കുന്നത്. അതിൽ എയിൽ നാലെണ്ണമുണ്ട്. അതിലൊന്നാമത്തേത് വികാരിയച്ഛനും പാരിഷ് കൗൺസിലും. ഓരോ സഭയ്ക്കും അതിൻ്റെ പ്രയോഗങ്ങൾ വേറെയാണ്. അപ്പോൾ ഒന്ന് വികാരിയച്ഛനും പാരിഷ് കൗൺസിലും, രണ്ട് വേദപാഠം അധ്യാപകർ, മൂന്ന് A K C C, K C Y M പോലെ വിവിധ സംഘടനകൾക്ക് അത്തരത്തിലുള്ളതായ സംഘടന, വിവിധ സഭകൾക്ക് വിവിധങ്ങളായ സംഘടനകളുണ്ട്. ഇപ്പം സംഘടനകൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നാല് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി പോലെയുള്ള സന്നദ്ധ കാരുണ്യത്തിൻ്റെ മുഖം, ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇടവകയിലെ വ്യക്തികളും സംഘടനകളും ചെയ്യേണ്ട വിധ കാര്യങ്ങൾ. ഇനി ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ ചെയ്യേണ്ട വിഭാഗത്തിൽ ഒന്നാമത്തെ വികാരിയച്ഛൻ പാരിഷ് കൗൺസിൽ. വികാരിയച്ഛനും പാരിഷ് കൗൺസിലും ഈ ജോർജ് കുര്യൻ സാറിനെ പോലെയുള്ളതും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ, മറ്റനേകർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഈ പള്ളിയും ഈ വേദപാഠ ക്ലാസും പത്ത് വർഷം കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകുമോ എന്ന് ഒരുമിച്ചിരുന്ന് ആലോചിക്കണം. ഒന്ന്. രണ്ടാമത്, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് പാർസി സിൻഡ്രം, ജനനനിരക്ക് കുറഞ്ഞ് ഇല്ലാതാകുന്ന അവസ്ഥ എങ്ങനെ പരിഹരിക്കാൻ പറ്റും, നമുക്ക് മാനുഷികമായിട്ട് നമ്മൾക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് വട്ടത്തിലിരുന്ന് പാർസി സിൻഡ്രത്തെ എങ്ങനെ അതിജീവിക്കാൻ സാധിക്കുമെന്ന് പരിശോധിച്ച് നോക്കണം. അടുത്തത്, ഈ പാർ നഷ്ടപ്പെട്ടു പോകുന്ന വീടുകളുണ്ട്, അടഞ്ഞു കിടക്കുന്ന വീടുകൾ, ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾ, വൃദ്ധരായവർ, അതോടൊപ്പം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന കൃഷിയിടങ്ങൾ, പ്രാർത്ഥിച്ചും ഉപവസിച്ചും കഠിനമായി അധ്വാനിച്ചും പണിതുയർത്തിയ വീടുകൾ, മണിമാളികകൾ, കൊച്ചു കെട്ടിടം, കൊച്ചു വീടുകൾ, ഏതുമാകട്ടെ, കൃഷിയിടങ്ങൾ, വരുമാന മാർഗങ്ങൾ, ഇതെല്ലാം സർക്കാരിലേക്കോ അന്യം നിന്നോ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, അടഞ്ഞു പോകാൻ സാധ്യതയുള്ള സ്ഥാപനങ്ങൾ, വീടുകൾ, സ്ഥലങ്ങൾ ഇവ കണ്ടെത്തി ഭാരതത്തിൻ്റെ മാറി വരുന്ന നിയമങ്ങൾക്കനുസൃതമായി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഇടവകയിലെ ഈ വിഷയത്തിൽ ധാരാളമായ അറിവുകൾ റിട്ടയർഡ് ഹാൻസ് ഉണ്ട്. അവരുമായി ചേർന്നുകൊണ്ട് വികാരിയച്ഛൻ്റെയും പാരിഷ് കൗൺസിലിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ ജോർജ് കുര്യൻ സാർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിനെയൊക്കെ ഗവനിച്ചുകൊണ്ട് അത്തരമൊരു കാര്യം പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ അത്യാവശ്യമല്ലാത്ത പത്തോ ഇരുപതോ കൊല്ലം കഴിയുമ്പോൾ ഈ വേദപാഠ ക്ലാസ് ഇവിടെ ഉണ്ടാവില്ല എങ്കിൽ, ഇവിടെ ആവശ്യത്തിനുള്ള വിശ്വാസികൾ പള്ളിയിൽ വരാനുണ്ടാവില്ല എങ്കിൽ, നമുക്കറിയാം ഇപ്പോഴത്തെ ജനന നിരക്കും വേദപാഠം പഠിക്കുന്ന കുട്ടികളുടെയും കണക്ക് വെച്ച് നോക്കിയാൽ ചുറ്റുവട്ടങ്ങളിൽ കാണുന്ന പല പള്ളികളിലും നടക്കുന്ന കുർബാന എന്ന് പറയുന്നത് ഇന്ന് പല പള്ളികളും അടഞ്ഞ പള്ളികളിലാണ് ഇന്ന് ബലിയർപ്പണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദൂര അല്പമൊന്നൊരു ദൂരക്കാഴ്ച ഉണ്ടായാൽ മതി.
മനസ്സിലാക്കാൻ സാധിക്കും, പല ദേവാലയങ്ങളും അടഞ്ഞു കഴിഞ്ഞു. കാരണം പത്തല്ല ഇരുപതല്ല മുപ്പത് വർഷം മാക്സിമം, അതിനപ്പുറത്തേക്ക് പോകുവാനുള്ള ജനന നിരക്കോ ഒരു പതിനഞ്ച് വയസ്സിലേക്ക് താഴേക്കുള്ള കുട്ടികളുടെ എണ്ണമോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അത്യാവശ്യമല്ലാത്ത എല്ലാ നിർമ്മാണ പ്രവർത്തികളും നിർത്തിവെക്കുകയും ഇവിടെ അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ ആർഭാടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ആ ഫണ്ട് കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ തയ്യാറുള്ള ദമ്പതികളിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുന്ന ഒരു സംവിധാനം പാരിഷ് കൗൺസിലും വികാരിയച്ഛന്മാരും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുകയും, രണ്ടാമത്തെ എയിൽ രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരുമ്പോൾ വേദപാഠമാണ്. വേദപാഠത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. അഡൾട്ട് കാറ്റഗിസം, ഗാർഹിക വേദപാഠം, സാധാരണ വേദപാഠം. ഇപ്പം സാധാരണ വേദപാഠത്തിൽ എന്താണ് ക്രിസ്തു വിശ്വ ക്രിസ്തു വിശ്വാസത്തിൻ്റെ ആവശ്യകത എന്താണ്? What is the need of Christianity? വേദപാഠ അധ്യാപകർ വട്ടത്തിലിരുന്നു കൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണം. എന്താണ് ക്രിസ്ത്യാനിറ്റിയുടെ സവിശേഷത? What is special in Christianity? ഇത് മനസ്സിലാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. The need and speciality in Christianity, ആവശ്യകത എന്താണ്, അനന്യത എന്താണ് ക്രിസ്തു വിശ്വാസത്തിൻ്റെ, ക്രിസ്തു വിശ്വാസം ഇല്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്നുള്ളത് മിഡിൽ ഈസ്റ്റിൻ്റെയും യൂറോപ്പിൻ്റെയും ആഫ്രിക്കയുടെയും ഒക്കെ വിവിധ രാഷ്ട്രങ്ങളുടെ നിലവിലുള്ളതായ രാഷ്ട്രങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ the need of Christianity, ക്രിസ്ത്യാനിറ്റിയുടെ ആവശ്യകത എന്താണ്, അതിൻ്റെ സവിശേഷത, അനന്യത എന്താണ്, വേദപാഠം അധ്യാപകർ ഈ വിഷയം ചർച്ച ചെയ്യുകയും ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയും ചെയ്യണം. പിന്നെ വ്യക്തി കേന്ദ്രീകൃത ആത്മീയതയുടെ അപകടം. ഞാൻ എനിക്കൊരാവശ്യമുണ്ടായാൽ ഞാൻ യേശുവിൻ്റെ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ വചനം എഴുതി അങ്ങ് പ്രാർത്ഥിക്കും, ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു കൊള്ളാം, ഞാനും എൻ്റെ കുടുംബവും വിശുദ്ധമായിട്ട് ജീവിക്കുന്നതാണ്, ഞങ്ങൾ ദശാംശം കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, ഞങ്ങൾ പള്ളിയിൽ പോക്കും പ്രാർത്ഥനയുമുള്ള കുടുംബമാണ്, ഇങ്ങനെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞത് നടുകയും നനയ്ക്കുകയും ചെയ്തത് പൗലോസും അപ്പോളോസും ആണെങ്കിലും വളർത്തിയത് കർത്താവാണെന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്. ഏതെങ്കിലും കേന്ദ്രങ്ങളിലേക്ക്, ഏതെങ്കിലും ധ്യാനഗുരുക്കന്മാരിലേക്ക്, ഏതെങ്കിലും പോക്കറ്റിലേക്ക് തിരിയുന്ന ആത്മീയത അപകടമാണ്. ആത്മീയത അപകടമുണ്ടാക്കുമെന്ന് യൂറോപ്പ് സാക്ഷി. ഒറ്റയ്ക്ക് നിന്നോളാം, ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞാൽ നിലനിൽക്കില്ല. കൂട്ടായ്മയെ മാത്രമേ ലോകം മാനിക്കുകയുള്ളൂ. കൂട്ടായ്മയിൽ മാത്രമേ കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ നിൽക്കുകയുള്ളൂ. ചില ആചാരാനുഷ്ഠാനങ്ങളും ചില പാരമ്പര്യങ്ങളും ചില സംസ്കാരങ്ങളും വിശ്വാസത്തിൽ മൂല്യങ്ങൾ നിലനിൽക്കുവാനും വിശ്വാസം നിലനിൽക്കുവാനും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സഭയുടെ പ്രാദേശിക സംവിധാനമാകുന്ന ഇടവകയുടെ ശാക്തീകരണം, വിശ്വാസത്തിൻ്റെ നിലനിൽപ്പിനും മക്കൾ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും അത്യന്താപേക്ഷിതമാണ് എന്ന് വേദപാഠ അധ്യാപകർ മനസ്സിലാക്കുകയും അത് ചർച്ച ചെയ്യുകയും ഒറ്റയ്ക്കുള്ള വ്യക്തി കേന്ദ്രീകൃത ആത്മീയത, പുത്തൻ മതമുണ്ട് അവനവനിസം, വേറൊരാളെ ദ്രോഹിക്കാതിരുന്നാൽ മതി ഞാൻ ജീവിക്കാം എന്ന് പറയുന്ന അവനവനിസം എന്ന പുത്തൻ മതത്തിൻ്റെ അപകടം യൂറോപ്പിൻ്റെയും മിഡിൽ ഈസ്റ്റിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ കുഞ്ഞുങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാൻ തക്ക വിധത്തിൽ വേദപാഠ അധ്യാപകർക്കിടയിൽ ചർച്ചകളുണ്ടാകണം. പിന്നെ ഈ അഡൾട്ട് കാറ്റഗിസം എന്ന് പറയുന്ന ഒരു വിഭാഗം, അത് രണ്ടായിട്ട് തിരിക്കണം. അതിലേക്ക് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇടവകകളിൽ സാമ്പത്തികം ആവശ്യമില്ലാത്ത പൈസ, ശമ്പളം ആവശ്യമില്ലാതെ സേവനം ചെയ്യാൻ തയ്യാറായ റിട്ടയർ ഹാൻഡ്സ് ഇടവകകളിൽ ധാരാളമുണ്ട്. വികാരിയച്ഛനും പാരിഷ് കൗൺസിലും വേദപാഠ അധ്യാപകരും കൂടി ഇവരെ കണ്ടെത്തിക്കൊണ്ട് അഡൾട്ട് കാറ്റഗിസം, ഓരോ വ്യക്തിയുടെ നേരെയും ഇന്ന് വിശ്വാസത്തെക്കുറിച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയെയും എംപവർ ചെയ്യണം. എന്താണ് ക്രിസ്ത്യാനിറ്റി, എന്തിനാണ് ക്രിസ്ത്യാനിറ്റി, ആരാണ് ക്രിസ്തു, എന്താണ് ക്രിസ്തു? ക്രൈസ്റ്റ് സെൻറ്റേർഡ് ക്രൈസ്റ്റ് സെൻറ്റേർഡായ ഒരു വ്യക്തിയെ വളർത്തിയാൽ ആ വ്യക്തി കൂട്ടായ്മയിൽ നിൽക്കും. അസമയം ഭക്തകേന്ദ്രീകൃതമായി വളർത്തിയാൽ ആ വ്യക്തി പോക്കറ്റുകൾ തേടി, സെൻറ്ററുകൾ തേടി പോകും. അപ്പം അതുകൊണ്ട് അഡൾട്ട് കാറ്റഗിസത്തിലൂടെ കൃത്യമായും എന്താണ് ക്രിസ്തു, ആരാണ് ക്രിസ്തു, എന്തിനാണ് ക്രിസ്ത്യാനിറ്റി എന്ന് വേർതിരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റണം. അതോടൊപ്പം തന്നെ കുടുംബ വേദപാഠം, ഗാർഹിക സഭ, മാതാപിതാക്കൾ ഒരുമിച്ചിരുന്ന് മക്കളും ഒരുമിച്ച് കൂടി സന്ധ്യാപ്രാർത്ഥനയും സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ കൂട്ടായ്മയിൽ പങ്കെടുക്കുക. അതോടൊപ്പം പ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഒരു സംസ്കാരം, കുടുംബം ഒന്നാണെന്നുള്ളൊരു സംസ്കാരം സാധിക്കുന്ന ഓരോരുത്തരും സാമ്പത്തികം അനുവദിക്കുന്നതനുസരിച്ച് മാതാപിതാക്കൾ ഒരുമിച്ച് നടക്കാൻ പോവുക, പൈസ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കയറി ചായ കുടിക്കുക, ഒരു കടിയും തിന്നുക, മക്കളും ഭർത്താവും ഭാര്യയും കൂടി. ഇല്ലെങ്കിൽ കഞ്ഞിയും മുളക് പൊട്ടിച്ചതാണെങ്കിലും അത് കഴിക്കുക, ഒരുമിച്ച് കഴിക്കുക. ദൈവം അനുവദിച്ച് നൽകിയിരിക്കുന്ന സാഹചര്യങ്ങളെ സംതൃപ്തിയോടുകൂടി ജീവിക്കുന്ന മാതാപിതാക്കളെ കണ്ടാലേ കുഞ്ഞുങ്ങൾ വിവാഹം കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഗാർഹിക വേദപാഠം വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതും വേദപാഠ അധ്യാപകരും ഇടവകയിലെ റിട്ടയറായ ആൾക്കാരെയും മറ്റ് സന്നദ്ധരായ ദൈവശാസ്ത്രജ്ഞന്മാരെയും സാമൂഹ്യ പ്രവർത്തകരെയും എല്ലാം കൂട്ടിക്കൊണ്ട്, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, ഒത്തിരി കന്യാസ്ത്രീകളൊക്കെ ഈ മേഖലയിലുണ്ട്, അവരുടെ എല്ലാം സഹായത്തോടെ അഡൽട്ട് കാറ്റഗിസവും ഗാർഹിക വേദപാഠവും ക്രമീകരിച്ചുകൊണ്ട് കൃത്യമായും കുടുംബസഭ, പ്രാദേ ഗാർഹിക സഭ, നല്ല കുടുംബത്തിൽ നിന്നേ നല്ല സഭയും നല്ല രാഷ്ട്രവും ഉണ്ടാകുമുള്ളൂ നമുക്കറിയാമല്ലോ. അപ്പം അതുകൊണ്ട് നല്ല കുടുംബസഭ, നല്ല ഗാർഹിക സഭ രൂപപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ ക്രമീകരിക്കണം. അതുപോലെ തന്നെ വിശ്വാസത്തിന് നേരെ ഉണ്ടാകുന്ന വെല്ലുവിളികൾ ഈ കാലഘട്ടത്തിൽ സഭാപിതാക്കന്മാർ പറയുന്നുണ്ടല്ലോ, എല്ലാ കാലഘട്ടത്തിലും ഉത്തരമൊന്നേയുള്ളൂ, ക്രിസ്തു. പക്ഷെ ചോദ്യം മാറിക്കൊണ്ടേയിരിക്കും. മാറുന്ന ചോദ്യങ്ങൾക്കനുസരിച്ച് ക്രിസ്തുവിനെ വ്യാഖ്യാനിച്ചു കൊടുക്കുവാനുള്ളതായ ഒരു ദൗത്യമാണല്ലോ വേദപാഠ അധ്യാപകർക്ക്, സുവിശേഷകർക്കുള്ളത്. അപ്പം കാലഘട്ടത്തിൻ്റെ ചോദ്യം വരുമ്പോൾ അവരെ കുറ്റം പറയാതെ, നിങ്ങൾ ദൈവത്തെ നിന്ദിക്കുകയാണെന്ന് പറയാതെ, നിങ്ങൾ യുക്തിവാദം പറയുകയാണെന്ന് പറയാതെ, കാലഘട്ടത്തിൻ്റെ വെല്ലുവിളി, വിശ്വാസത്തിന് നേരെയുള്ള വെല്ലുവിളികളെ കൃത്യമായും ക്രിസ്തുവിൽ ഉത്തരമുള്ളത് കൊണ്ട്, കാരണം ഇത്രത്തോളം ലോജിക്കലായ, ഇത്രത്തോളം ഹിസ്റ്റോറിക്കലായ, ഇത്രത്തോളം എസൻഷ്യൽ അനിവാര്യമായൊരു വിശ്വാസം വേറെയില്ല. അപ്പം വിശ്വാസത്തിൻ്റെ വെല്ലുവിളികളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനുത്തരം പറയുന്ന രീതിയിൽ കൊണ്ടുവരിക. അപ്പോൾ ഒന്നാമത്തെ വികാരിയച്ഛനും പാരിഷ് കൗൺസിലും, രണ്ടാമത്തെ വേദപാഠം, വേദപാഠത്തിൽ അനന്യത, ആവശ്യകത, വെല്ലുവിളികളും സാധ്യതകളും, വ്യക്തികേന്ദ്രീകൃത ആത്മീയത, അഡൽട്ട് കാറ്റഗിസം, ഗാർഹിക വേദപാഠം. ഇനി രണ്ടാമത്തത് എ കെ സി സി പോലെയുള്ള സംഘടനകളാണ്, കെ സി വൈ എം പോലെയുള്ള സംഘടനകൾ. ഇന്ന് അധിനിവേശങ്ങളെക്കുറിച്ച് ധാരാളമായി സംസാരങ്ങൾ, ടോക്കുകൾ നമ്മൾ കേൾക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയെ തന്നെ അതിൻ്റെ അന്തസത്തയെയും ആത്മാവിനെയും മാനിക്കാതെ ഭാരതത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ജാതി മത പ്രീണനത്തിലൂടെ അധികാരം പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യയിൽ രണ്ടേ രണ്ട് വർഗമേയുള്ളൂ, അതിസമ്പന്നരും ദരിദ്രരും. മിഡിൽ ക്ലാസ് ഇല്ല. മിഡിൽ ക്ലാസ് ഇല്ലാത്ത രാഷ്ട്രം വികസിക്കുകയില്ല. എഴുപത്തഞ്ച് വർഷമായി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഇപ്പോഴും വളരെ പിന്നോക്ക പിന്നോട്ടാണ്. അപ്പം ഇതിനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ചൂഷണം ചെയ്തുകൊണ്ട് ജാതി മത ചിന്തകളിലൂടെ ഇന്ത്യൻ ഭരണഘടനയെ പോലും ഇന്ത്യൻ ഭരണഘടനാ ശില്പികളുടെ ആഗ്രഹങ്ങളെയും അവരുടെ ആത്മാവിനെയും മാനിക്കാതെ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് അധിനിവേശങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ എ കെ സി സി പോലെയുള്ള സംഘടനകൾ, കെ സി വൈ എം പോലെയുള്ള ഓരോ സഭയ്ക്കും ഓരോ സംഘടനകളാണല്ലോ. ഈ സംഘടനകൾ ഇത്തരത്തിലുള്ള അധിനിവേശങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തെയും വിശ്വാസികളെയും ബോധവൽക്കരിക്കണം. അവരോട് പറഞ്ഞു കൊടുക്കണം, ഇന്ന ഇന്ന അധിനിവേശങ്ങൾ വരുന്നു, ഭാരത ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് ചേരാത്ത പ്രവൃത്തികളാണ് ഇന്ന ഇന്ന രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബോധവൽക്കരണങ്ങൾ, സെമിനാറുകൾ സംഘടിപ്പിക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചുകൂട്ടി എ കെ സി സിയും കെ സി വൈയും പോലെയുള്ള സംഘടനകൾ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ ശക്തമായി ഇടപെടണം. ഭാരതത്തിനും കേരളത്തിനും പുത്തൻ ദിശാബോധം കൊടുക്കാൻ എ കെ സി സിയും കെ സി വൈയും പോലെയുള്ള സംഘടനകൾ മുന്നോട്ടിറങ്ങണം. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും വിളിച്ചു കൂട്ടണം. വിളിച്ചു കൂട്ടിയിട്ട് ഈ നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എങ്ങോട്ടാണ് ഇന്ത്യയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തണം. മതജാതി പ്രീണനത്തിൻ്റെ അപകടം, മതവും ജാതിയും പ്രീണിപ്പിച്ച് അധികാരവുമായി കൂടിക്കുഴഞ്ഞാൽ ഇന്ത്യ മറ്റൊരു ബംഗ്ലാദേശ് ആകും. ഇപ്പോൾ യൂറോപ്പിൽ പറ്റിയതുപോലെ അഭയാർത്ഥികൾ കടന്നു ചെല്ലുന്നു. അവിടുത്തെ സംസ്കാരത്തെയും മൂല്യങ്ങളെയും മാനിക്കാതെ കടന്നു ചെല്ലുന്നവരുടെ സംസ്കാരവും മൂല്യങ്ങളും അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഫലമായി അവിടെ സംഘർഷമുണ്ടാവുകയാണ്.
അപ്പോൾ സ്വാഭാവികമായും ജാതിയും മതവും രാഷ്ട്രീയത്തിൽ നല്ലതല്ലാത്ത യഥാർത്ഥമായ ദൈവവിശ്വാസവും മൂല്യങ്ങളും കലരണം കലരേണ്ടത് തന്നെയാണ്. അപ്പോൾ ജാതിയും മതവും രാഷ്ട്രീയത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികളോട് ചർച്ച നടത്തുവാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ അവരെ വിളിച്ചു വരുത്തി ടൗൺ ഹാളുകളിൽ ചർച്ച നടത്തുവാൻ ഇത്തരം സംഘടനകൾ തയ്യാറാകണം. കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കണം. ഈ രാഷ്ട്രീയ പാർട്ടികളാണ് ജന ഇന്ത്യ ഇങ്ങനെ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്നത്. എക്കണോ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ പ്രയോഗമനുസരിച്ച് സമ്പന്ന രാഷ്ട്രത്തെ ദരിദ്ര ജനത എന്നാണ് നമ്മളെ വിളിക്കുന്നത്. വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക് കുതിക്കാൻ ആവശ്യമായ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ സമ്പന്ന രാഷ്ട്രത്തിൽ ദരിദ്രരായി കഴിയുന്ന നമ്മുടെ അവസ്ഥ, ഇതിന് കാരണക്കാർ രാഷ്ട്രീയ പാർട്ടികളാണെന്നും അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ എന്തെല്ലാം മാറ്റം വരണമെന്നും അവരെ കൊണ്ട് ചർച്ച ചെയ്യിക്കുവാൻ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്ന പണി ഇത്തരം ക്രൈസ്തവ സംഘടനകൾ മുന്നോട്ട് വരികയും അങ്ങനെ നമ്മുടെ നാടിന്, നമ്മുടെ കേരളത്തിനും നമ്മുടെ ഭാരതത്തിനും പുത്തൻ ദിശാബോധം നൽകുവാൻ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധത ശക്തമായി പ്രകടിപ്പിക്കുവാനും അതേപോലെ തന്നെ അധിനിവേശങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കാനും ഇത്തരം സംഘടനകൾക്ക് സാധിക്കണം. അവസാനം നാലാമത്തെ കാര്യം, സന്നദ്ധ സംഘടനകൾ, കാരുണ്യ സംഘടനകൾ, വിൻസെന്റ് ഡി പോൾ, അവരെല്ലാ ദിവസവും ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുമായിരുന്നു, ബലിയർപ്പിക്കുമായിരുന്നു, അവർ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്. അവിടെ പറയുന്നു, അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു, പള്ളിപ്പോക്കും പ്രാർത്ഥനയും സാക്ഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഇവിടെ അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ നമ്മുടെ ഇടയിൽ ദരിദ്രരുണ്ടാകരുത്. അപ്പോൾ വിൻസെന്റ് ഡി പോൾ പോലെയുള്ള സംഘടനകൾ ഇടവകയിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മരുന്ന് ഇവയില്ലാത്തവരെ കണ്ടെത്തി ആകുന്ന വിധം ഇവയെല്ലാം പരിഹരിക്കാൻ പരിശ്രമിച്ചാൽ വലിയൊരു കൂട്ടായ്മയുണ്ടാകും. അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു, അവർ പങ്കുവച്ചിരുന്നുവെന്നാണ് പറയുന്നത്. ക്രൈസ്തവകതയിൽ ദാരിദ്ര്യം അകറ്റേണ്ടത് പങ്കുവെക്കലിലൂടെയാണ് എന്ന് തിരുവചനം നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? അഞ്ചപ്പമുണ്ട്, അഞ്ചപ്പം കൊണ്ടുവാ, ഞാനത് അയ്യായിരമാക്കാം. അപ്പം സ്വാഭാവികമായും ഒരു ഇടവകയ്ക്ക് ഇവിടെ അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ എല്ലാം ഒന്നും പരിഹരിക്കാൻ പറ്റില്ല. പക്ഷെ സാധിക്കുന്നിടത്തോളം ഭക്ഷണവും വസ്ത്രവും കയറിക്കിടക്കാനൊരു ഇടവുമുണ്ട് എന്ന് ഉറപ്പുവരുത്തിയാൽ ആ കൂട്ടായ്മ വളരും. അതിന് വിൻസെന്റ് പോൾ പോലെയുള്ള സംഘടനകൾക്ക് മുൻകൈയെടുക്കുവാനും ബാക്കി കാര്യങ്ങൾ ഇടവകയിലെ പാരിഷ് കൗൺസിലിനോടും വികാരിയച്ഛനോടും ചേർന്ന് ഇത് ക്രമീകരിക്കാനും സാധിക്കുമ്പോൾ മാനുഷിക വശം പൂർത്തിയാകും. അടുത്തതായി ദൈവികമായ വശമാണ് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് അഥവാ പ്രാർത്ഥനയിലൂടെ പരിഹരിക്കപ്പെടേണ്ടത്. ഈ പ്രാർത്ഥനയിലൂടെ പരിഹരിക്കപ്പെടേണ്ടതെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് ഒട്ടുമിക്ക ഇടവകകളിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ട്, കരിസ്മാറ്റിക് ഗ്രൂപ്പുകളുണ്ട്. ഇടവകയിൽ നിന്ന് ഇടവക കേന്ദ്രീകൃതമായി സുവിശേഷകർ വളർന്നു വരുവാൻ ഈ ഗ്രൂപ്പുകളെ ഉപയോഗിക്കണം. ഇടവക ദേവാലയത്തിൽ മറ്റൊരു പെട്ടി കൂടി വെക്കണം.
നേർച്ചപ്പെട്ടിക്കൊപ്പം ഈ ഒരു പെട്ടി കൂടി ഇരിക്കട്ടെ. ആ പെട്ടിയിൽ ആ ഇടവകയിലെ ജനങ്ങൾ അവരുടെ നിയോഗങ്ങളും വേദനകളും എഴുതിയിടുവാൻ വേണ്ടി അതിൻ്റെ മേൽ ഇടവകയിലെ കരിസ്മാറ്റിക് പ്രാർത്ഥനയിൽ താല്പര്യമുള്ളവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു സംവിധാനം, അതോടൊപ്പം തന്നെ ആ ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സംവിധാനം, വിശ്വാസം നിലനിൽക്കുവാനും വിശ്വാസം പകർന്നു കൊടുക്കാനുമുള്ള ആവശ്യമായ ശക്തിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുന്ന, ആത്മഭാരത്തോടെ മധ്യസ്ഥം വഹിക്കുന്ന ഒരു ഗ്രൂപ്പിനെ വളർത്തിയെടുക്കാൻ പറ്റണം. അവർ ഒരുമിച്ച് കൂടി കൗദാശിക ജീവിതത്തിൽ നിന്ന് അകന്നു കഴിയുന്നവർ തിരിച്ചു വരുന്നതിന് വേണ്ടിയും ക്രിസ്തുവിനെ അറിയാത്തവർ അറിയുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ശക്തമായ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുടെ ശക്തമായൊരു കൂട്ടായ്മ അത് എഴുതി വെച്ചുകൊണ്ട് അതിൻ്റെ മേളിൽ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ മാസത്തിലൊരിക്കൽ സാധിക്കുമെങ്കിൽ ഒരവധി ദിവസം പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള സമയമെങ്കിലും ഒന്ന് ഒരുമിച്ച് കൂടി ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാനും ഒരു ബിസ്ക്കറ്റ് തിന്നാനും തയ്യാറാകണം. അതോടൊപ്പം ഈ പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെ വരുന്ന അഞ്ച് മണിക്കൂർ സമയത്തിൽ ഏതാനും മണിക്കൂറുകൾ ആ ഇടവക ജനം ഒരുമിച്ച് കൂടി ഇടവകയ്ക്ക് വേണ്ടി മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്തരം കാര്യങ്ങളിലൊക്കെ തീർച്ചയായും സന്യസ്തർക്കൊക്കെ ശക്തമായ മുൻ നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ അഞ്ച് മണിക്കൂർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഒരു നാലോ അഞ്ചോ പേർക്ക് പത്തും പതിനഞ്ചും മിനിറ്റുള്ള രീതിയിൽ ടോക്കുകൾ കൊടുക്കാൻ പറ്റും. അങ്ങനെ പലരും കൂടി ആരാധനയും ടോക്കുകളും കൊടുത്തുകൊണ്ട് ഇടവകയിൽ തന്നെ ആ അൽമായർക്ക് വളരുവാനും ശുശ്രൂഷ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ഒരുമിച്ച് കൂടി സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്താൽ ആത്മീയ ആത്മീയ ഭാഗം ക്ലിയറാകും. അങ്ങനെ പ്രാർത്ഥനയുടെ ഭാഗവും മനുഷ്യൻ ചെയ്യേണ്ട ഭാഗങ്ങളും ഒരുമിച്ച് കൊണ്ടുവന്ന് നിലവിലുള്ള സംവിധാനങ്ങളിലൂടെ തന്നെ ഒരു സംഘടനയുടെയും ആവശ്യമില്ല, പുത്തനായ ഒരു ഒന്നിൻ്റെയും ആവശ്യമില്ല. നിലവിലുള്ള സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വികാരിയച്ഛനും പാരിഷ് കൗൺസിലിനും ഇത് പരിഹരിക്കാവുന്നതേയുള്ളൂ. A U M, activate, utilise and monitor. വികാരിയച്ഛൻ്റെയും parish കൗൺസിലിൻ്റെയും നേതൃത്വത്തിൽ ഇത്തരം കാര്യങ്ങളെ, ഉറങ്ങിക്കിടക്കുന്ന സംഘടനകളെ, വ്യക്തികളെ ആക്ടിവേറ്റ് ചെയ്യുക, റിസോഴ്സ് പേഴ്സൺസിനെ യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെ ആക്ടിവേറ്റ്, യൂട്ടിലൈസ്, മോണിറ്ററിങ് വളരെ സിമ്പിളായി നിലവിലുള്ള സംവിധാനങ്ങളിലൂടെ ഇതിനെ പരിഹരിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ ക്രിസ്തു കേന്ദ്രീകൃതമായ ആ പഴയ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചൂടും ചൂരിലേക്കും തിരിച്ചു പോയാൽ നമ്മുടെ മാതാപിതാക്കളുടെ ആത്മീയത, ദൈവശാസ്ത്രം പഠിക്കാഞ്ഞിട്ട് നമ്മുടെ മാതാപിതാക്കൾക്കറിയാമായിരുന്നു താൻ പാതി ദൈവം പാതി എന്നുള്ള കൃത്യമായ ആത്മീയത. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുമ്പോൾ ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യും. കഠിനമായി അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, രാവെളുക്കുവോളം ഞങ്ങൾ വലവീശി കർത്താവേ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പത്രോസ് ശ്ലീഹ പറയുമ്പോൾ കടൽ സൃഷ്ടിച്ചവൻ പത്രോസെ കണ്ണടച്ചു പിടിക്ക്, മീനിപ്പോൾ വള്ളത്തെ കയറുമെന്നല്ല പറഞ്ഞത്. കടൽ സൃഷ്ടിച്ചവൻ മീൻ പിടിച്ചു കൊടുക്കുന്നില്ല, വീണ്ടും വലയിറക്കാൻ പറയുകയാണ്.
വിശ്വാസികളുടെ സമൂഹം ചെയ്യേണ്ടത് വിശ്വാസികളുടെ സമൂഹം ചെയ്യണം. നമുക്കറിയാം, ലാസറിൻ്റെ ഉയർപ്പ് നമുക്കറിയാം. കർത്താവ് കല്ല് കല്ലുരുട്ടി മാറ്റുന്നില്ല. ജീവൻ കൊടുക്കുന്ന കർത്താവ് കല്ലുരുട്ടി മാറ്റാൻ മനുഷ്യനോടാ പറയുന്നത്. അപ്പം മനുഷ്യൻ ചെയ്യേണ്ടത് മനുഷ്യൻ ചെയ്യണം. വളരെ സിമ്പിളായി ദൈവശാസ്ത്രം മാതാപിതാക്കൾ പറഞ്ഞു തന്നിരുന്നു. മക്കളെ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പമാണ് മക്കളെ ദൈവഭയമുണ്ടാകണം, നീതിബോധമുണ്ടാകണം, ഉത്തിരിപ്പ് കടം വലിച്ച് തലേ വെക്കരുത്. വളരെ സിമ്പിളായൊരു ആത്മീയതയായിരുന്നു നമ്മുടെ മാതാപിതാക്കൾ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സഭയും മാതാപിതാക്കളും നമുക്ക് പകർന്നു തന്നത്. പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സഭയിലെ അംഗീകൃത സംവിധാനങ്ങളിൽ ചെന്ന് പ്രാർത്ഥന ചോദിക്കുക. അങ്ങനെ വളരെ സിമ്പിളായ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുക, ആത്മീയ പ്രതിസന്ധിയുണ്ടെങ്കിൽ പോയി പ്രാർത്ഥന ചോദിക്കുക എന്ന് പറയുന്ന വളരെ സിമ്പിളായ ക്രിസ്ത്യാനിറ്റി ഒരു ജീവിത രീതിയായിരുന്നുവെന്ന് ദൈവശാസ്ത്രം പഠിക്കാത്ത നമ്മുടെ മാതാപിതാക്കൾക്കറിയാമായിരുന്നു. അതിലേക്കുള്ള തിരിച്ചുപോക്ക്, ഞാൻ താൻ പാതി ദൈവം പാതി, നമുക്ക് നാം ചെയ്യേണ്ട നമുക്ക് ചെയ്യാം, ബാക്കി കർത്താവിന് വിടാം.